VD Satheesan കഴിഞ്ഞ ദിവസം ഒരഭിമുഖത്തിൽ പറഞ്ഞത്, രമേശ് ചെന്നിത്തലയോ ഉമ്മൻചാണ്ടിയോ അല്ല ഞാൻ, ഏൽപ്പിച്ച കാര്യം ചെയ്തില്ലെങ്കിൽ ദേഷ്യം വരും, ദേഷ്യം വന്നാൽ അത് പ്രകടിപ്പിക്കുമെന്നാണ്. തോറ്റമ്പി നിൽക്കുന്ന UDFനെ പ്രതിപക്ഷത്തിരുന്ന് നയിക്കാനുള്ള ദൗത്യം VD Satheesan എന്ന നേതാവിനെ ഏൽപ്പിച്ചപ്പോൾ കോൺഗ്രസുകാർക്ക് പലർക്കും ഇത് അനുഭവപ്പെട്ടിരുന്നു. അനുയായികളും പരിവാരങ്ങളുമായി എപ്പോഴും വാരിപ്പുണർന്ന് നടന്നിരുന്ന മുൻ നേതാക്കന്മാരുടെ പട്ടികയിലെങ്ങും സതീശനെ ചേർക്കാൻ കൊള്ളില്ലെന്ന് ശിഥിലമായ പരമ്പരാഗത ഗ്രൂപ്പുകാരെല്ലാവരും അടക്കം പറഞ്ഞിരുന്നു. മതസമുദായ നേതാക്കളുടെ തിണ്ണയുടെ പരിസരത്ത് പോലും വിളിക്കാതെ കയറി ചെല്ലാത്തതും ചിലരെ ചൊടിപ്പിച്ചു. ഇങ്ങനെയാണോ കോൺഗ്രസിന്റെ നേതാക്കളെന്നായിരുന്നു പലരുടെയും ചോദ്യം. അങ്ങനെ നടപ്പുശീലങ്ങളിൽ നിന്ന് അല്പം മാറി നടക്കാൻ തന്നെ സതീശൻ എന്ന നേതാവിന് കഴിഞ്ഞു. കാലഘട്ടത്തിന്റെ സാധ്യതകൾ ഇത്രയധികം പ്രയോജനപ്പെടുത്തി സ്വന്തമായി വഴിവെട്ടിയാണ് സതീശൻ എന്ന നേതാവ് പാർട്ടിയെ നയിക്കുന്നത്. വാർത്താ സമ്മേളനങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, വിഷയങ്ങൾ നല്ലതുപോലെ മനപ്പാഠം ചെയ്ത് അവതരിപ്പിക്കുന്നത് സതീശന്റെ മറ്റൊരു ശൈലിയാണ്. ക്ഷണിക്കപ്പെടുന്ന ക്രൈസ്തവ സമുദായ സദസ്സുകളിൽ ബൈബിൾ ഭാഗം മനപ്പാഠം പഠിച്ച് പ്രസംഗിക്കും. വെള്ളാപ്പള്ളിക്ക് മറുപടി ഗുരുദർശനങ്ങളിലൂടെ മനസ്സിലാക്കി കൊടുക്കും. കേഡർ സ്വഭാവത്തിൽ താഴെത്തട്ടിൽ പ്രവർത്തിക്കാനുള്ള കോൺഗ്രസിന്റെ നിലവിലെ പരിമിതി കൃത്യമായി മനസ്സിലാക്കി മുകൾ തട്ടിൽ ഐക്യത്തിന്റെ വിത്ത് പാകി ആത്മവിശ്വാസവും ഉണ്ടാക്കിയെടുക്കുന്നതിൽ VD Satheesan എന്ന നേതാവ് വിജയിച്ചു. പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഉണ്ടായ ഉപതെരഞ്ഞെടുപ്പുകൾ അത് മുഴുവൻ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുവാൻ കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പും തൂത്തുവാരി. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കൈപ്പിടിയിലൊതുക്കി. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. 5-6 മാസങ്ങൾ കഴിയുമ്പോൾ അതിനുള്ള കാഹളം മുഴങ്ങും. ഇക്കണക്കിനാണെങ്കിൽ VD Satheesan എന്ന നേതാവിനെ അങ്ങനെ അങ്ങ് എഴുതിത്തള്ളാൻ വരട്ടെ, നമുക്ക് കാത്തിരിക്കാം.